സോയാബീനും കോഴിമുട്ടയും ചേർന്നിട്ടുള്ള ഒരു ഡ്രൈ റോസ്റ്റ് ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പൊ സോയാബീൻ വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. അത് നല്ലോണം തിളച്ച ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് സോയാബീൻ രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ. കാരണം അതിൽ വെള്ളത്തിന്റെ അംശം ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ചേർക്കണ മസാല അതിൽ പിടിക്കില്ല. ആ ഒരു വെള്ളത്തിന്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയുള്ളൂ. അപ്പൊ നന്നായിട്ട് പിഴിഞ്ഞിട്ട് വേണം മസാല ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നോൺ വെജ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമല്ലേ സോയാബീൻ. അപ്പൊ ഒരു ഏകദേശം ഒരു കപ്പ് ഞാൻ അളവ് ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ വെള്ളം തിളക്കട്ടെ. തിളച്ചതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അതാ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, എന്നാലേ സോയാബീനിൽ ഉപ്പ് പിടിക്കുള്ളൂ. പിന്നെ ബാക്കി നമ്മൾ മസാല ചേർക്കുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. സോയാബീനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഇതിനൊരു അരക്കപ്പ് ഉണ്ടാവും. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവട്ടെ. അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയുന്നില്ലേ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് ഊറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാ സോയാബീനും ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഞാൻ പറഞ്ഞില്ലേ മസാല പിടിക്കുള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. നമ്മുടെ കയ്യിലുള്ള സാധാരണ മസാല വെച്ചിട്ടാണ്, എക്സ്ട്രാ ഒന്നുമില്ല കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് മുളക് പൊടി ഇട്ടെടുക്കാം. അപ്പൊ ഇത് ഞാനൊരു അര ടീസ്പൂണേ ഇടുന്നുള്ളൂ. ഇത് കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ്. ഇനി കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ഇട്ടോളൂ കേട്ടോ. അത് എരിവിനനുസരിച്ച് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ ഗരം മസാല.
ഇനി മസാലയ്ക്ക് വേണ്ട ഉപ്പ് ചേർക്കണം. നമ്മൾ സോയാബീനിൽ ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ദാ ഇത്ര മസാലയേ ഉള്ളൂ. ഇതൊക്കെ നമ്മളുടെ അടുക്കളയിൽ എപ്പോഴും നമ്മളുടെ കൂടെ തന്നെയുള്ള മസാലയല്ലേ, അല്ല എക്സ്ട്രാ ഒരു മസാല ഞാൻ ചേർത്തിയിട്ടില്ല. ഇനി ഇതിന്റെ ഒരു ടേസ്റ്റ് ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് കോഴിമുട്ട ചേർക്കണത്. ഒറ്റ കോഴിമുട്ട ചേർക്കുള്ളൂ കേട്ടോ. അതിന്റെ ഒരു നല്ല ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടും അതിന്റെ ആ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുമാണ് ചേർക്കണത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ സോയാബീനിൽ നന്നായിട്ട് ഈ മസാലയൊക്കെ കോട്ടാവണം. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. ഈ കോഴിമുട്ടയിലത്തെ വെള്ളം ഉണ്ടല്ലോ, അത് മാത്രം മതി. ഇപ്പൊ ഇതാ നന്നായിട്ട് സോയാബീനിൽ കോട്ടാവണ മാതിരി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് വേണം അത് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു സോയാബീൻ ഡ്രൈ റോസ്റ്റ് ഒക്കെ പറഞ്ഞ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല രുചി വരണമെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ സോയാബീനിൽ നന്നായിട്ട് പിടിച്ചിട്ട് വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പൊ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറിലധികമായി കേട്ടോ. അപ്പൊ ഇത്ര മതി. അരമണിക്കൂറെങ്കിലും മിനിമം വെക്കുക, എന്നാലേ ആ മസാല ശരിക്കും പിടിക്കുള്ളൂ. അപ്പൊ ചീനച്ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയോ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മളെ പാനില്ലേ, അങ്ങനെ എന്തെങ്കിലും വെച്ച് അടി കട്ടിയുള്ള ഒരു പാത്രമാണെന്ന് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല, നമ്മൾ സാധാരണ സോയാബീൻ ഉണ്ടാക്കുമ്പോൾ എന്ത് റോസ്റ്റ് ഉണ്ടാക്കുകയായാലും കറി ഉണ്ടാക്കുക എന്തുണ്ടാക്കുകയായാലും എണ്ണ വളരെ കുറച്ച് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ എത്ര എണ്ണ ഉപയോഗ എത്ര എണ്ണ ഒഴിച്ചു കൊടുത്താലും നമ്മളത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അത് കംപ്ലീറ്റ് എണ്ണ ഈ സോയാബീൻ വലിച്ചെടുക്കും. അപ്പൊ അത്ര എണ്ണയും നമ്മളെ കുട്ടികളായാലും വലിയവർ കഴിക്കുകയായാലും ഒക്കെ അത് ഉള്ളിൽ പോവല്ലേ. അപ്പൊ അത് ഇപ്പൊ ഇത് റോസ്റ്റ് ആണ്, ഇതിങ്ങനെ മൊരിഞ്ഞ് വരാൻ തക്കമുള്ള എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാണ്ട് കൂടുതൽ ഒഴിച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരു ഗുണങ്ങളൊന്നുമില്ല. ആ എണ്ണ നമ്മൾ ഉള്ളിൽ പോകുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഇവിടെ രണ്ട് ഒന്നര ടേബിൾ സ്പൂൺ, രണ്ടെണ്ണ വേണ്ട, ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഈ സമയത്തൊരു ഒരു ഏഴോ എട്ടോ വെളുത്തുള്ളി തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് നടു കീറി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി.
ഇതൊക്കെ നമ്മളുടെ ഈ റോസ്റ്റ് ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തത്. ആ വെളുത്തുള്ളി ഒന്ന് കീറിയിട്ട് കൊടുക്കണത് ഇതിലേക്ക് ആ പിന്നെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് എണ്ണയിലേക്ക്. അപ്പൊ ഇത് സോയാബീനും കൂട്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ആ ഫ്ലേവറും കൂടെ പിടിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പൊ അതൊന്ന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നാൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് സോയാബീൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഈ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇതാ സോയാബീൻ കളറൊക്കെ മാറി ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് പ്രോപ്പറായിട്ട് ഒന്ന് കുക്കാ കുക്കാവേണ്ട ആവശ്യമില്ല. നമ്മൾ സോയാബീൻ ആദ്യം വേവിച്ചതല്ലേ, ഒന്ന് മൊരിഞ്ഞ് വരിക അത്രേ ആവശ്യമുള്ളൂ. മൊരിഞ്ഞ് വരുമ്പോൾ നല്ല മണമാണ് കേട്ടോ. നല്ല കോഴിമുട്ടയും മസാലകളൊക്കെ ചേർത്തിയതല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും കുട്ടികളെ കാര്യം പ്രത്യേകിച്ച് പറയേ വേണ്ട. നോൺ വെജ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചോറ് ഇറങ്ങണത് അറിയില്ല. സ്കൂളിലേക്ക് കൊടുത്തയക്കാനും ഒക്കെ പറ്റിയൊരു ഐറ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അതേപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് മൊരിഞ്ഞ ഒരു ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. എല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.